നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ലക്ഷ്യമിട്ട് കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ രംഗത്ത് വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി നേതാക്കൾ എ ഐ സി സി അംഗീകാരത്തിനായി ശ്രമം വരെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കോന്നിയിൽ താൻ മത്സരിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കട്ടെ എന്ന് കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് പറഞ്ഞിരുന്നു. അതേസമയം എം പിമാരുടെ ഈ ഒരു നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദില്ലിയിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല, അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ പദവികളുമില്ല. അതിനാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് കേരളത്തിലെ പല കോൺഗ്രസ് എം പിമാരുടെയും മോഹം. യു ഡി എഫ് കൺവീനറും ആറ്റിങ്ങൽ എം പിയുമായ Adoor Prakash, Mavelikkara M P Kodikunnil Suresh, Pathanamthitta M P Anto Antony, Chalakudy M P Benny Behanan, Kozhikode M P M K Raghavan, Kasaragod M P Rajmohan Unnithan, Kannur M P K Sudhakaran എന്നിവരാണ് ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്ക് തട്ടകം മാറ്റാൻ ആഗ്രഹിച്ച് നിൽക്കുന്നത്. എ ഐ സി സിക്ക് പുല്ലുവിലയാണെങ്കിലും ശശി തരൂരിനും സംസ്ഥാന രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്. ഇതിൽ പലരും എ ഐ സി സി അനുമതിക്കായി ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. കോന്നി വിട്ട് ആറ്റിങ്ങൽ എം പിയായ അടൂർ പ്രകാശിന് കൂടുതൽ താല്പര്യം നിയമസഭയാണ്. അടൂർ പ്രകാശ് തന്നെ പലതവണ ഇത് പരോക്ഷമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്ന തർക്കത്തിനിടയിൽ എം പിമാരുടെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്തരമൊരു ചർച്ചയോട് സതീശന് യാതൊരു യോജിപ്പുമില്ല. നിലവിൽ സ്ഥാനാർത്ഥി കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുന്ന ഒരു നിര നേതാക്കളുണ്ട്. ഇതിന് പുറമെയാണ് എം പിമാർ കൂടി എത്തുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ സ്ഥാനാർത്ഥി മോഹികളുടെ തർക്കം കോൺഗ്രസിൽ രൂക്ഷമാകാനുള്ള സാധ്യതയാണ് ഇതുകൊണ്ടൊക്കെ കാണുന്നത്. കോൺഗ്രസ് എം പിമാരുടെ നിയമസഭാ പ്രവേശന മോഹത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഗുണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ പരിചയസമ്പന്നരായ നേതാക്കൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വന്നാൽ പാർട്ടിക്ക് അത് കൂടുതൽ ഗുണം ചെയ്യും. കേന്ദ്ര രാഷ്ട്രീയത്തിൽ പ്രാധാന്യമില്ലാതെ ഇരിക്കുന്നവർക്ക് സംസ്ഥാന തലത്തിൽ സജീവമായി പ്രവർത്തിക്കാനുമാകും. നേതൃക്ഷാമം നേരിടുന്ന കോൺഗ്രസിന് മുഖം കാണിക്കാവുന്ന നേതാക്കളെ ഉണ്ടാക്കാൻ ഇതിലൂടെ കഴിയുകയും ചെയ്യും. എന്നാൽ എം പിമാരുടെ ഈ നീക്കത്തിന് ചില ദോഷവശങ്ങളുമുണ്ട്. എം പിമാർ മത്സരിക്കാൻ ഇറങ്ങിയാൽ ഇതിനകം തന്നെ കാത്തിരിക്കുന്ന സംസ്ഥാന നേതാക്കൾക്ക് അത് വലിയ നിരാശ ഉണ്ടാക്കും. അധികാരമോഹം എന്ന ആരോപണം ഉയരാനും സാധ്യതയുണ്ട്. ഇത് പാർട്ടിയുടെ ഇമേജിനും കോട്ടമുണ്ടാക്കും. പാർലമെന്റിൽ കോൺഗ്രസിന്റെ ശബ്ദം കുറയും. കാരണം തെരഞ്ഞെടുപ്പിൽ എം പിമാർ തോറ്റാൽ ലോക്സഭയിൽ പ്രതിനിധാനം കുറഞ്ഞേക്കാം എന്നത് ഉറപ്പാണ്.
സ്ഥാനാർത്ഥി തർക്കം ശക്തമായാൽ അന്തരീക്ഷ കലഹം പുറത്തേക്കും ഉണ്ടായേക്കും. അത് തിരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫിന് തിരിച്ചടിയായി മാറുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈ കൂടിയ അധികാരമോഹം പാർട്ടിക്കുള്ളിൽ തന്നെ നഷ്ടമുണ്ടാക്കും. കൂടാതെ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നീക്കം തുടങ്ങിയത് പാർലമെന്റിൽ അധികാരാധിഷ്ഠിത സ്ഥാനങ്ങൾ ഇല്ലാത്തതിനാലും ദില്ലിയിൽ കാര്യമായി രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കാത്തതിനാലുമാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ജനങ്ങൾക്ക് എന്തായാലും തോന്നും, ദില്ലിയിൽ ഒന്നും ചെയ്യാനില്ലാത്തവർ കേരളത്തിൽ വന്നിട്ട് അധികാരം പിടിക്കാൻ നോക്കുന്നു എന്ന്. അതുകൊണ്ട് ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെ ദോഷകരമായി തീരുമെന്ന് ഉറപ്പാണ്.